കീമ അടിപൊളിയുണ്ട്, ബീഫും അടിപൊളി തന്നെ, എല്ലാം ഒപ്പത്തിനൊപ്പം.
ഈ മെയ്യുടെ അവസാനം ചൂടൊക്കെ കുറഞ്ഞു, നല്ല തണുത്ത കാറ്റ്, ഈ പുഴയോരത്തുള്ള ഈ ഒരു ആംബിയൻസ് ഒരു പ്രത്യേകമാണ്.
സുഹൃത്തുക്കളെ, അപ്പോൾ ഇതാണ് നമ്മളെ Bachus restaurant. അപ്പോൾ നമുക്കൊക്കെ അറിയാവുന്നതാണ്, പാവറട്ടി എന്ന് പറഞ്ഞാൽ പൊറോട്ടയുടെ ഒരു ഹബ്ബാണ്. അതിനോട് അടുത്ത് കിടക്കുന്ന ഒരു പ്രദേശത്താണ്, ഒരു കായലോരത്താണ് ഈ റെസ്റ്റോറൻറ്റ് ഇപ്പോൾ ഉള്ളത്. അവിടെ നമുക്ക് നല്ല നാടൻ രീതിയിൽ തയ്യാറാക്കിയ കുറേ കറികളും ഈ പൊറോട്ടയാണ് ഇവിടുത്തെ മുഖ്യമായ വിഭവം. അതിനു വേണ്ടിയിട്ടാണ് ആളുകൾ ഇവിടെ സ്ഥിരമായിട്ട് എത്തണത്. അതേപോലെ തന്നെ ഇവർ ഏറ്റവും എടുത്ത് പറയേണ്ട ഒരു ഡിഷാണ് ഇവർ കൊടുക്കണ ബീഫ് കീമ. അത് നമുക്ക് ഈ അടുത്ത പ്രദേശങ്ങളിൽ എവിടെയും ലഭ്യമല്ല. അതിവിടെ നല്ല വൃത്തിയിലും നല്ല രുചിയിലും ഇവരത് ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇവരേറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവർ ഈ റെസ്റ്റോറൻറ്റ് നിൽക്കുന്ന സ്ഥലത്തിൻ്റെ ഒരു ആംബിയൻസാണ്. അതൊരു രക്ഷയില്ലാത്ത ആംബിയൻസാണ്. നമ്മുടെ ഈ പരിസര പ്രദേശങ്ങളിൽ ഭക്ഷണം അതുപോലെ തന്നെ പ്രകൃതിയും ഇത്രയും ആസ്വദിച്ച് നമുക്ക് ഒരുമിച്ച് കഴിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം വേറെ ഈ അടുത്ത പ്രദേശങ്ങളിൽ എവിടെയില്ല. വൈകിട്ടൊക്കെ വ്യത്യസ്തമായ സഞ്ചാരികളുടെ സൈക്കിൾ സവാരി, കുതിര സവാരിക്കാർ, ഇവരൊക്കെ നിരന്തരമായിട്ടുള്ള ഒരു സഞ്ചാരം നടത്തുന്ന ഒരു റോഡിന് സമീപമാണ് ഈ റെസ്റ്റോറൻ്റ് ഉള്ളത്. വൈകിട്ടൊക്കെ ആയിക്കഴിഞ്ഞാൽ ഭയങ്കര തിരക്കാണ്. ഈ കായലിലാണെങ്കിൽ മത്സ്യം പിടിക്കുന്ന ആളുകളുടെ തിരക്കും, മറ്റേ ഈ കായലിൻ്റെ ഈ സൗന്ദര്യം ആസ്വദിക്കാൻ വരുന്നവരും, പിന്നെ അത്തരം ഒരുപാട് ആളുകൾ ഇതിൽ നിരന്തര യാത്രികരായിട്ടുള്ള ആളുകളാണ് ഇവിടെ എത്തണത്. പിന്നെ ഇവരെ പൊറോട്ടയും ഈ ബിരിയാണിയും ഇതിനൊക്കെ പുറമേറ്റ് ഇവർ നല്ല എണ്ണക്കടികളും ഇവിടെ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. പിന്നെ ഇതിലുള്ള ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താ വെച്ചാൽ നമുക്ക് ഭക്ഷണം അവരുടെ അടുത്തുനിന്ന് മേടിച്ചിട്ട് നമുക്ക് സ്വന്തമായിട്ടുള്ള ഉത്തരവാദിത്വത്തിൽ ഈ കായലോരത്ത് വന്ന് ഇരുന്ന് കഴിക്കാം. കാരണം അവിടെ സർക്കാർ ഏർപ്പാടാക്കിയ കുറച്ച് ഇരിപ്പിടങ്ങളുണ്ട്. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ അത് വൃത്തികേടാക്കിയിടരുത് ഒരിക്കലും. അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും സോഫ്റ്റ് ഡ്രിങ്കോ മറ്റോ ഒക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് ഉപയോഗിച്ചതിന് ശേഷമുള്ള പ്ലാസ്റ്റിക്കുകളൊന്നും ആ ജലാശയത്തിലിടരുത്. കാരണം എന്താ വെച്ചാൽ നമ്മുടെ സമീപ പ്രദേശത്തുള്ള പഞ്ചായത്തിലേക്ക് കുടിവെള്ളം പോകുന്ന ഒരു സ്രോതസ്സാണത്. അത് ഒരിക്കലും നമ്മളൊരിക്കലും അത് മലിനാക്കരുത്. അതും കൂടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്.
ഇവിടെ വൈകിട്ടായി കഴിഞ്ഞാൽ അത്യാവശ്യം ഫാമിലികൾ, നമ്മുടെ ജില്ലയുടെ പല ഭാഗത്തു നിന്നുള്ള ഫാമിലികൾ, സുഹൃത്തുക്കൾ ഈ ഒരു കായലോരത്തെ ഒരു പ്രകൃതി ഭംഗിയും ഒക്കെ ആസ്വദിച്ച് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ എല്ലാ ദിവസവും ഭയങ്കര തിരക്കാണ്.
അപ്പൊ സുഹൃത്തുക്കളെ, നിങ്ങൾ നല്ലൊരു ഭക്ഷണപ്രേമിയും പ്രകൃതി സ്നേഹിയുമാണെങ്കിൽ നേരെ പോന്നോ മുല്ലശ്ശേരി പഞ്ചായത്തിലെ IDIYANCHIRA റെഗുലേറ്ററിന് സമീപത്തുള്ള ബച്ചൂസ് റെസ്റ്റോറന്റിലേക്ക്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ പരമാവധി ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.